Hey guys, welcome to our YouTube channel.
Mumbai വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ശരിക്കും അങ്ങ് മുംബൈ കാണാൻ പറ്റിയില്ല. മഴയുടെ തിരക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം എന്നാൽ പിന്നെ നമുക്ക് മുംബൈ അങ്ങ് കണ്ടേക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാത്രിയിൽ വണ്ടി അങ്ങ് എടുത്തങ്ങ് പോക്കായി. ഞങ്ങളിപ്പോൾ പോകുന്ന റൂട്ട് Atal setu റൂട്ടാണ്. Atal setu എന്താന്നല്ലേ? Atal setu എന്താന്ന് നീ കൂടുതലായിട്ടൊന്നും പറയണ്ട, ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാം എന്ന് കുറച്ച് പേര് ഇവിടെ ഇപ്പോൾ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മുംബൈനെ നവി മുംബൈയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കടൽ പാലമാട്ടോ ഈ Atal setu. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ കടൽപ്പാലം ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാട്ടോ. പണ്ട് നവി മുംബൈയിൽ എത്താൻ വേണ്ടിയിട്ട് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. പിന്നെ ട്രാഫിക് ആണെങ്കിൽ പിന്നെ പറയുകയും കൂടെ വേണ്ട. ആ സ്ഥാനത്ത് ഇപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പിന്നെ മെയിൻ കാര്യം, അടൽ സേതുവിൽ നിങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി നിർത്താനേ പാടില്ല. എങ്ങാനും നമ്മൾ സൈഡ് ഒതുക്കി വണ്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഫൈൻ ആയിരിക്കും. ഏഴ് വർഷം കൊണ്ട് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവഴിച്ചാണ് ഈ പാലം ഉണ്ടാക്കിയത്. ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ പാലത്തിനുള്ളത്. ഇടിമിന്നൽ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സംവിധാനവും ഈ പാലത്തിലുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ കടൽപ്പാലത്തിൽ മോട്ടോർ വാഹനങ്ങളോ ഓട്ടോറിക്ഷകളോ ട്രാക്ടറുകളോ അനുവദിക്കുന്നതല്ല. ഈ ആറുവരി പാതയിലൂടെ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ സ്പീഡിൽ വേണം നാല് ചക്ര വാഹനങ്ങൾ ഓടിക്കാൻ. എന്നാ പിന്നെ ഞങ്ങളങ്ങ് പോയേക്കുവാ. അപ്പൊ നവി മുംബൈയിലെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാട്ടോ. അതുവരേക്കും ബൈ.